ഇന്ത്യൻ ക്രിക്കറ്റ് ടീം സെലക്ടർമാർക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ താരം സുബ്രഹ്മണ്യം ബദ്രീനാഥ്. ദേഹത്ത് ടാറ്റു പതിപ്പിച്ച നടികളുമായി ബന്ധമുള്ള കളിക്കാർക്കേ ടീമിൽ അവസരം ലഭിക്കുകയുള്ളൂവെന്ന് താരം പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. മികച്ച ഫോമിലുള്ള ഋതുരാജ് ഗെയ്ക്വാദിനെ ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന ട്വന്റി-20 പരമ്പരയിൽ നിന്ന് ഒഴിവാക്കിയത് ചൂണ്ടിക്കാട്ടിയാണ് ബദ്രീനാഥിന്റെ വിമർശനം. ഇന്ത്യൻ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ നിങ്ങൾക്കൊരു ബാഡ് ഗൈ ഇമേജ് ആവശ്യമാണെന്ന് തോന്നിപ്പോകുന്നു. റിങ്കു സിംഗിനെയും ഋതുരാജ് ഗെയ്ക്വാദിനെയും പോലുള്ളവർ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നില്ല. ബോളിവുഡ് നടിമാരുമായി ബന്ധം വേണം, അതല്ലെങ്കിൽ ദേഹം നിറയെ ടാറ്റു വേണം, അല്ലെങ്കിൽ മീഡിയ മാനേജർ വേണം. ഇതൊക്കെയുള്ളവർക്ക് ഇന്ത്യൻ ടീമിൽ സ്ഥാനമുള്ളൂ എന്നാണ് താരം സമൂഹ മാധ്യമ പോസ്റ്റിൽ പറഞ്ഞത്. സൂര്യകുമാർ യാദവ്, ഋഷഭ് പന്ത് എന്നിവർ ടീമിലേക്ക് തിരിച്ചെത്തിയതോടെയാണ് ശ്രീലങ്കയ്ക്കെതിരായ T20 ടീമിൽ നിന്ന് ഋതുരാജ് ഗെയ്ക്വാദ് പുറത്തായത്. സിംബാബ്വെക്കെതിരായ ട്വന്റി-20 പരമ്പരയിൽ ഗെയ്ക്വാദ് 3 മത്സരങ്ങളിൽ നിന്ന് 7, 77, 49 എന്നിങ്ങനെ സ്കോർ നേടി മികവ് കാട്ടിയിരുന്നു. ടീമിനെ പ്രഖ്യാപിച്ചത് മുതൽ തന്നെ സെലക്ടർമാർക്കെതിരെ വിവിധ കോണുകളിൽ നിന്ന് വിമർശനമുയർന്നിരുന്നു. ഹാർദിക് പാണ്ഡ്യയും സഞ്ജു വി സാംസണെയും ഏകദിന ടീമിൽ നിന്ന് ഒഴിവാക്കിയതും T20യിൽ ഹാർദിക്കിനെ തഴഞ്ഞ് സൂര്യകുമാർ യാദവിനെ നായകനാക്കിയതും സിംബാബ്വെ പര്യടനത്തിൽ മികച്ച പ്രകടനം പുറത്തെടുത്ത അഭിഷേക് ശർമ്മയെ തഴഞ്ഞതും ചർച്ചയായിരുന്നു. ശശി തരൂർ MP ഉൾപ്പെടെയുള്ളവരും ടീം സെലക്ഷനെതിരെ വിമർശനമുയർത്തി രംഗത്ത് വന്നിരുന്നു. ഈ മാസം അവസാനം നടക്കുന്ന ഇന്ത്യയുടെ ശ്രീലങ്കൻ പര്യടനത്തിലുള്ള ടീം തെരഞ്ഞെടുപ്പ് രസകരമാണ്. തന്റെ അവസാന ഏകദിനത്തിൽ സെഞ്ചുറി നേടിയ സഞ്ജു വി സാംസണെ ഏകദിനത്തിലേക്ക് തെരഞ്ഞെടുത്തില്ല. അതേസമയം സിംബാബ്വെക്കെതിരായ ട്വന്റി-20 പരമ്പരയിൽ സെഞ്ചുറി നേടിയ അഭിഷേക് ശർമ്മയെ തീരെ പരിഗണിച്ചതുമില്ല. എന്തായാലും ടീമിന് ആശംസകൾ എന്നിങ്ങനെയായിരുന്നു എക്സിൽ തരൂരിന്റെ പ്രതികരണം. ഏകദിന ടീമിനെ രോഹിത് ശർമ്മയും ട്വന്റി-20 ടീമിനെ സൂര്യകുമാർ യാദവുമാണ് നയിക്കുന്നത്. രോഹിത് ശർമ്മ ട്വന്റി-20യിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചതോടെ ഹാർദിക് പാണ്ഡ്യയാണോ സൂര്യകുമാർ യാദവാണോ അടുത്ത നായകനെന്ന ചോദ്യം ഉയരുമ്പോഴാണ് ഹാർദിക്കിന് കൈവശമുണ്ടായിരുന്ന വൈസ് ക്യാപ്റ്റൻ പദവി എടുത്തു കളയുകയും താരത്തെ ഏകദിന ടീമിൽ നിന്നും ഒഴിവാക്കിയതും. ഇരു ഫോർമാറ്റിലും ശുഭ്മാൻ ഗില്ലാണ് വൈസ് ക്യാപ്റ്റൻ. ട്വന്റി-20യിൽ വിക്കറ്റ് കീപ്പർമാരായി ഋഷഭ് പന്തും സഞ്ജു വി സാംസണും ടീമിലുണ്ട്. അതേസമയം ഏകദിനത്തിൽ നിന്ന് സഞ്ജുവിനെ ഒഴിവാക്കിയപ്പോൾ മറ്റൊരു വിക്കറ്റ് കീപ്പറായി ഇടം പിടിച്ചത് KL രാഹുലാണ്. എന്തായാലും ഹാർദിക് പാണ്ഡ്യയും സഞ്ജു വി സാംസണെയും ഏകദിന ടീമിൽ നിന്ന് ഒഴിവാക്കിയതും ട്വന്റി-20യിൽ ഹാർദിക്കിനെ തഴഞ്ഞ് സൂര്യകുമാർ യാദവിനെ നായകനാക്കിയതും സിംബാബ്വെ പര്യടനത്തിൽ മികച്ച പ്രകടനം പുറത്തെടുത്ത അഭിഷേക് ശർമ്മയെയും ഋതുരാജ് ഗെയ്ക്വാദിനെയും തഴഞ്ഞ് റിയാഖ് പരാഗിന് അവസരം നൽകിയതുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപക വിമർശനത്തിനും പരിഹാസത്തിനും ഇടയാക്കിയിട്ടുണ്ട്. ട്വന്റി-20 നായക സ്ഥാനത്തെത്തുമെന്ന് പ്രതീക്ഷിച്ച ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഉപനായക സ്ഥാനം പോലും നൽകാത്തതും വിമർശനത്തിനിടയാക്കുന്നുണ്ട്. മാത്രമല്ല, ഗംഭീർ മെന്ററായിരുന്ന കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ താരമായിരുന്ന ഹർഷിത് റാണയ്ക്ക് ഏകദിന ടീമിൽ അവസരം നൽകിയത് പക്ഷപാതമാണെന്ന ആക്ഷേപവും ഇതിനോടൊപ്പം ഉയർന്നു വരുന്നുണ്ട്.